വിട് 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 വിട്.
വേറെ എടുക്ക്.
ആ.
ഹലോ നമസ്കാരം ഉണ്ട്, ശരത്താണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ കണ്ട നല്ല പാടത്തുനിന്ന് അടിപൊളി ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നോക്കിയോളൂ, നല്ല അടിപൊളി സാധനങ്ങളാട്ടാ. അമ്മോ ഞങ്ങൾ പാടത്തുനിന്ന് പിടിച്ചാട്ടാ. നോക്കിയോളൂ, നാട്ടുകാരനെയോ പൈസ കൊടുത്ത് വാങ്ങിയാൽ പാടത്തുനിന്നല്ലേ സാധനം. അപ്പൊ നോക്കിയോളൂ, നോക്കിയേ, നല്ല അടിപൊളി ബ്രാലി, ജീവനുള്ള ഫ്രഷ് ബ്രാലാട്ടാ. ഇതിനെ ഞങ്ങൾ ഇനി കറി വെച്ച് ചെയ്യുന്ന സാധനങ്ങൾ ഞങ്ങള് ഫുൾ വീഡിയോ ഇടാം. കണ്ടില്ലേ?
പിടിക്കോ?
നോക്കിയേ, കണ്ടാ നല്ല ഫ്രഷ് സാധനം ബ്രാലാണ് കേട്ടാ. മുങ്കയാണെങ്കിൽ ബ്രാല് കണ്ടാ, നല്ല അടിപൊളി സാധനം കേട്ടാ, ജീവനുള്ള ബ്രാല്. ഇതിപ്പോ കണ്ടാ അതിനെ ഉരച്ച് റെഡിയാക്കി.
ഇല്ല, ഒറ്റയ്ക്ക്
ഓ ഒരിക്കലും ആ ചെതമ്പലൊക്കെ കളഞ്ഞ്
ഇതൊക്കെ കളഞ്ഞ.
കണ്ട ബ്രാല്. ഇത് നമ്മുടെ വൈഫ് ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ച സമയം കറക്റ്റ് ആയിട്ട് കണ്ട ഉരച്ച് അതിന്റെ ചെതമ്പലും അത് ക്ലിയർ ആക്കണം നന്നായിട്ട് കേട്ടാ. അവനൊരു വലുതുണ്ട്, അപ്പൊ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വെണ്ണൂറൊക്കെ ഇട്ട് അധികം ചത്തില്ല ആവണല്ലേ, വെണ്ണൂറൊക്കെ ഇട്ട് കണ്ട അതിന്റെ ച ഇതും അതിന്റെ സൈഡൊക്കെ പകുതി കളഞ്ഞ് ക്ലിയർ ആക്കാൻ കേട്ടാ.
പകുതി പകുതി പകുതി.
അത് കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ഉരച്ച് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. നോക്കിക്കോളൂ. ആ അപ്പൊ ആ വലിയ ബ്രാലിനെ ഞങ്ങൾ ഉരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. സമയം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ആ ഓക്കെ ഓക്കെ. കണ്ടോ, അതിന്റെ ചതമ്പൽ ഇത്തിരി അധികമാണ് കേട്ടാ. പണി കുറച്ചുണ്ട്, ബ്രാല് വാങ്ങി വെക്കണമെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഈ ലേഡീസ് ഇതിന് മുതിരാത്തത് എനിക്ക് തോന്നണത് കേട്ടാ.
പിന്നെ അത് കിട്ടാൻ കിട്ടാനും പാടാ.
കൊല്ലാനും പണിയുണ്ട് അല്ലേ സൗമ്യ? ആ അത് കിട്ടാനും പാടാ, അതിനെ പിടിച്ച്.
ഇത് ഞാൻ പറയുന്ന ഒരു പാടില്ല.
ഏ അമ്മ എന്താ പാടില്ലാണ്ട് അമ്മ സൈഡിൽ നിന്നിട്ട് കമന്റ് പറയേണ്ട ഒരു പാടില്ലാന്ന്. ആ അമ്മയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
അമ്മയ്ക്ക് അത് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളിത് ആദ്യമായിട്ടാ കാണുന്നത്.
Okay okay. പഴയ ആൾക്കാർക്ക് ഇത് സിമ്പിൾ ആട്ടോ, അവർക്ക് അത് എക്സ്പീരിയൻസ് കുറേ ഉണ്ടാവും. ഇപ്പോഴത്തെ തലമുറയാണ് ഈ ഒരു പ്രശ്നമുള്ളത്.
അതന്നെ അങ്ങനെ പറയാ, ഞങ്ങൾക്കറിയില്ല.
ഇപ്പോഴത്തെ തലമുറ.
ഉം. ഇപ്പൊ ഞാൻ ഉരച്ചിട്ട് പോവാണ്ടായപ്പോ ചേട്ടൻ മസിലും കൊണ്ട് ഉരക്കുകയാണ്. എന്നിട്ടെങ്കിലും പോവാൻ നോക്കണം.
അയ്യോ ഭയങ്കര പാടാട്ടോ, എളുപ്പമുള്ള കാര്യമില്ല ഇത്. പോണെങ്കിൽ അഴുക്ക് പോണില്ല കണ്ടാ, ഇത് കണ്ടാ, ഇതിങ്ങനെ വെളുക്കണം. ഇത് കണ്ടാ ഭയങ്കര ബ്ലാക്ക്.
ഉം വെളുക്കും.
പോണം.
പണി കൂടുതലാട്ടോ മക്കളെ, എളുപ്പല്ല. ബ്രാല് വെറുതെ വാങ്ങി കൊടുക്കണ്ടാട്ടാ, നമ്മളെന്നെ പണിന്റെ വരും, മനസ്സിലായാ?
ആ അതൊക്കെ പണിയേണ്ടി വരും. പണന്താ നന്നായിട്ട് പണന്താ.
അപ്പൊ ഞങ്ങളുടെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോ നമ്മുടെ സൗമ്യത എടുത്ത് ഓരോന്ന് വെക്കാണ് ഇലയിലേക്ക്. നോക്കിക്കോളൂ, ഇതിന്റെ ക്ലാരിറ്റി കണ്ട, നന്നായിട്ട് ഇത് ഫിനിഷിങ് നന്നായിട്ട് ഉരച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇതിന് തന്നെ നമുക്ക് നിൽക്കണം. അതായത് ഉരച്ചൊന്ന് ക്ലിയർ ചെയ്യാനേ. നമ്മൾ ബ്രാലൊക്കെ നമ്മളെ ഈ പാടത്ത് അവിടെ കയറ്റി അഴുക്കിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ഈ വെണ്ണൂറിട്ട് ഉരച്ച് തന്നെ കളയണം. നോക്കിക്കോളൂ കേട്ടോ.
ഇതിപ്പോ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ വാങ്ങിയുള്ളൂ കേട്ടോ ഇതിന്. അത് നമ്മുടെ അളിയൻ ഉണ്ണി അറുന്നൂറ് രൂപ ഉണ്ണിക്കുട്ടൻ്റെ ഒരു സുഹൃത്തായ അന്നുട്ടി എന്ന് പറയും, ആള് തന്നതാണ് കേട്ടോ. ഇതിപ്പോ പുറത്ത് പോയി വാങ്ങണമെങ്കിൽ ആയിരം രൂപ വാങ്ങും കേട്ടോ. നോക്കിയേ, അത്രയധികം ബ്രാലുകളാട്ടാ.
എടുക്കട്ടെ?
കണ്ടില്ലേ? ഇത് ഞാൻ ക്ലിയർ ആക്കണം കേട്ടാ. നോക്കിക്കോ, അതിന്റെ തലയൊക്കെ കളഞ്ഞ് കണ്ണ് കളഞ്ഞ് ഉള്ളില് സാധാരണ മീനിന്റെ പോലെ ഉണ്ടാവോ ഇത്? കുടല് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ നോർമലി?
ഉം ഉം.
അപ്പൊ നോക്കിക്കോളൂ കേട്ടാ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാ ഇത്തിരി പാടാണ്. എന്ന് വെച്ചാൽ അത്രയും ബലമാണ് ചകളയൊക്കെ. നമ്മൾ ചാളി അതിലൊക്കെ ചകള ഇങ്ങനെ വെറുതെ പിടിച്ചാൽ മതി, പെട്ടെന്ന് പോരും. അതേപോലെ അല്ല, ഇത്തിരി ബലമുള്ള സംഭവമാണ്. നോക്കിയോളൂ,
അതൊരു പാത്രം എടുത്തോ.
അതിന്റെ ചകള പൊളിച്ച്
ആ ചട്ടി.
ക്ലിയർ ആക്കണ ഭാഗമാണ് കേട്ടാ.
ആ
നോക്കിയോളൂ കേട്ടാ.
കരണ്ടടുപ്പിന്റെ മുകളിൽ വെക്കണില്ലേ?
അതിന്റെ തല, അതിന്റെ ഹെഡ് കട്ട് ചെയ്തെടുക്കണ്. അതിന്റെ ഉള്ളിലത്തെ വേസ്റ്റ് കുടല് ഇതൊക്കെ പോരുന്നുണ്ടോ? ഇതൊക്കെ വേസ്റ്റാന്ന് തോന്നുന്നല്ലേ? ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ആ, അതൊക്കെ എടുക്കൂല.
ഇതൊക്കെ എടുക്കും.
ആ ശരി.
ഞാൻ കോട്ടലിൽ കളഞ്ഞിട്ടേ.
അതിന്റെ കട്ട് നോക്കിക്കോ,
ഇല്ലേ, ഇതാണ് അതിന്റെ കട്ട്.
അതിന്റെ കട്ട് കേട്ടാ,
നന്നായി വലിപ്പത്തിലുണ്ട വലിയ.
ചെറിയ കട്ടാണ്. അതിന്റെ വലിയ മീനിന്റെ കട്ട് ഞാൻ വേറെ കാണിച്ചു തരാം, അത് നോക്കിയോളൂ.
ദേ നോക്കിയേ.
അമ്മോ, ചൂണ്ട കുളത്തല്ലേ?
അപ്പോ ആ ഉം.
ഇതിപ്പോ രണ്ടാമത്തെ അല്ലേ? ആ, രണ്ടാമത്തെ ചൂണ്ട കുളത്ത് കണ്ടോ? അപ്പൊ ഇവര് കൊറേ കുളത്തൊക്കെ അങ്ങനെ അവരെന്നെ വിഴുങ്ങൂട്ടാ മീൻ, അത്രയും സ്ട്രോങ് ആണ്.
ഇത് എന്നിട്ട് എന്താന്ന് വെച്ചാലേ ഇവര് കുളത്തെടുക്കാത്ത ചാവാണ്ടിരിക്കാൻ.
ആ അത് ശരി, അങ്ങനെ ഉണ്ട് അല്ലേ?
കുളത്ത് ഇങ്ങനെ നമ്മൾ ഊരിയെടുക്കുമ്പോ അവരപ്പൊ തന്നെ ചാവും.
ആ അങ്ങനെ ഉണ്ട് അല്ലേ?
ഉം.
ആ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് അത് കുളത്തെടുത്തിട്ടാണ്.
നോക്കിയോളൂ കേട്ടോ. പീസാക്കി ഇടാട്ടാ, നോക്കിയോളൂ.
നോക്കിയാണോ?
ഇതിപ്പോ
ഒരു ചെറിയ പീസ് പോലെ തന്നെയല്ലേ ഇത് സംഭവം?
ഉം.
കണ്ട, പൊട്ടനെ മുറിച്ചെടുക്കണതാട്ടാ. പീസ് പീസാക്കി.
ഇത് കനം കുറച്ച് മുറിക്കും.
ഇറച്ചിയൊക്കെ അടിപൊളി. കനം കുറച്ച് മുറിക്കണല്ലോ. ശരി ശരി. ഇത് വെക്കാനായാലും വറക്കാനായാലും നമ്മൾ കനം കുറച്ച് മുറിക്കണം കേട്ടോ. നോക്കിയോളൂ കേട്ടോ. നമ്മളിനി ഏറ്റവും വലുതാണ് എടുത്താണത്. അതിന്റെ ചകള പൊളിക്കണ്. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും നമുക്ക് നോക്കാം. നേരത്തെ ചൂണ്ടക്കുളത്ത് കിട്ടിയ പോലെ.
ഇതിന്റെ ഉള്ളിൽ ചൂണ്ട കുറച്ച് കിട്ടിയതാണ്.
ആ, ഇതിൽ നിന്നല്ല ആദ്യം കിട്ടിയത്. ഓക്കെ ഓക്കെ, ഇതിന് ഒരു വട്ടം കിട്ടിയതാണ് ഗൈസ്, ഇനി കിട്ടില്ല.
ഫസ്റ്റ്
നോക്കിയോളൂ, ചകള പൊളിക്കിന് നേരത്തെ സെയിം ഓപ്ഷൻ തന്നെ. നോക്കിയോട്ടോ.
ഇതിന്റെ ഈ ഭാഗമൊക്കെ എടുക്കാം. അതുമ്മ കഴുമ്പുള്ളത് അത് കളയില്ല.
ആ, അതിന്റെ ഹെഡ് അങ്ങനെ അധികം കളയാറില്ല കേട്ടോ. നമ്മൾ സാധാരണ കഴുമ്പുണ്ടല്ലോ, അത് ശരി.
അതുമ്മ കഴുമ്പുണ്ട് ഇത്.
ഓക്കെ, സാധാരണ മീനിന്റെ ഹെഡ് നമ്മൾ അധികം ഉപയോഗിക്കില്ല.
അതൊക്കെ
പക്ഷെ ഇതിന്റെ ഹെഡ് നോക്കിയോളൂ കേട്ടോ, നല്ല കഴുമ്പ് ഇറച്ചി കണ്ട.
വലുതായ കാരണം.
ഇതിലധികം പൂവാനിയ.
അത് പൊളിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും, നല്ല ഇറച്ചി കണ്ട.
ഇത് ജീവൻ ഉണ്ടായിരുന്ന മീനാണ് കേട്ടോ.
ആ അത് ശരി, ഫ്രഷ് ആയതുകൊണ്ടാണ് കേട്ടോ അതിന്റെ ചകളൊന്നും പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല, ചെയ്യില്ല.
അതുകൊണ്ട്
നോക്കിക്കോ, ഇത്തിരി പാടാന്ന് തോന്നുന്നല്ലേ മുറിക്കാനായിട്ട്?
ഓ, വലുതല്ലേ.
പാടാണ്, ഇത്രയും സ്ട്രോങ് ആണത്. പല്ലുണ്ട് അതിന്?
ഉം.
ആ, അതിന് പല്ല് കണ്ട നല്ല സ്ട്രോങ് ആണ്.
അതിനോടിക്കാം അതിനെ പൂച്ചേനെ.
പൂച്ച അവിടെ വട്ടം വട്ടം നിൽക്കുന്നുണ്ട് കേട്ടോ, പൂച്ചക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പൂച്ചക്ക് നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. കണ്ടോ, ഇതിനൊന്നും കളയാനില്ല കേട്ടോ, ഇതിന്റെ ഒന്നും തന്നെ കളയാനില്ല. ഒരു ഇതല്ല നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇറച്ചി കണ്ട സാധാരണ മീനിന്റെ പോലെ ഒന്നും തന്നെ കളയാനില്ല ചേട്ടാ. അങ്ങനെ പാത്രത്തിൽ ഇട്ടു. അതിന്റെ വയറ് പൊളിച്ച വയറ് അതിന്റെ ഹെഡ് തന്നെയാട്ടാ പൊളിക്കണത്.
ഇങ്ങനെ പൊളിക്കാം അല്ലേ?
ആ, ഇത് നുറുക്കുന്ന വിധം കണ്ടോട്ടാ. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇത് അറിയില്ല എങ്ങനെയാന്ന്. അതിന്റെ ഹെഡ് ആദ്യം ഹെഡ് പൊളിച്ചിട്ടാണ് നമുക്ക് കൊണ്ട് വരണത് കണ്ട.
ഞാനാണെങ്കിൽ ചെത്തി ചൂടാവുന്നത്.
ആ
ഉം.
അത് നല്ല ചെത്തി ചൂടാവണം എല്ലാം.
അപ്പൊ പിന്നെ എന്തുട്ടാ കിട്ടുന്നത്?
അമ്മോ, ഇതിനും കുളത്ത് കിട്ടിയിട്ടാ വലുതിന്. ഇതിപ്പോ രണ്ടാമത്തെ കുളത്താണ് കിട്ടുന്നത്, ചൂണ്ട കുളത്ത്.
ഇതപ്പൊ ഇതിക്ക് മുന്നേ എന്തോ ഒരെണ്ണം മിന്നിട്ടുണ്ട്.
ആ, അത് ഇഷ്ടം പോലെ.
ഇത് ഇവിടെ ഇതിലാണ് ഇതിലാണ് ഇതിനെ കിട്ടിയേക്കണത്.
നോക്കട്ടെ സൗമ്യ, കുളത്ത് നോക്കട്ടെ. അതാണ് അതിന്റെ വയറ്റിൽ നിന്ന് കിട്ടിയതാട്ടോ. രണ്ടാമത്തെ കുളത്താണ് ഈ വലിയ മീനിന്റെ കുളത്ത് കിട്ടുന്നത്. അത് ഇവര് വിഴുങ്ങും, പക്ഷെ ഇവർക്ക് ഒന്നും പറ്റില്ല നോട്ടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് അല്ലേ?
ഇത് ആ അതന്നെ തന്നെ.
ആദ്യം വയറ്റിന്ന് കിട്ടിയതിന് ഒരു കുഴപ്പമില്ല.
അതുകൊണ്ടല്ലേ?
ആ വയറ്റിന്ന് കിട്ടിയിട്ട് വയറിന്റെ ഉള്ളിന്ന് കിട്ടി ഉരയ്ക്കുമ്പോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കാരണം അമ്മ തന്നെയാണ് ഇതിപ്പോ നുറുക്കണത്. സൗമ്യയോടെ നോക്കി നിക്കാണ്, അവൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കി നിക്കണത്.
കുഴപ്പമില്ല.
പഴയ ആൾക്കാർക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും ചെയ്തതിന്റെ. കട്ട്. Okay okay.
ദേ, എല്ലാ വേഷത്തും പോയി.
ഇനി ഇതെങ്ങനെ നുറുക്കുക? നുറുക്കല് നമുക്ക് സാധാരണ നുറുക്കില്ലേ, പീസ് പീസ് ആക്കണത് കേട്ടോ.
ഉം.
അത് നോക്കിയോളൂ. ഇതിപ്പോ കറിക്കാന്ന് തോന്നല്ലേ? കറിക്കുള്ള പീസല്ലേ ഇത്?
ഉം.
രണ്ടും
ഇത് വറക്ക,
ഏത്?
വലുതിനെ വറക്കണോ?
എന്തിനാ വറക്കാനാ?
ആ, ഇത് വറക്കാനാണല്ലേ?
ഉം.
അപ്പൊ ചെറുതാക്കി നോക്കണം.
ആ, ഇപ്പൊ ഇത് വറക്കാനാണ് കേട്ടോ. അപ്പൊ നമ്മള് ഏറ്റവും ചെറിയൊരു രീതിയിലാണ് നുറുക്കുന്നത് കണ്ടോ.
ഇത് വേറെ വെച്ചോട്ടെ, ഇത് വേറെ വെച്ചോട്ടെ. ഇവിടെ വെച്ചോളൂ.
ഉം.
ആണോ?
ഉം.
അതെങ്ങനെ?
വറക്കാനുള്ള പീസുകളാണ് കേട്ടോ.
ഇവിടെ എടുത്ത ചട്ടിയുണ്ട് ഇവിടെ.
നോക്കിയോളൂ ഗൈസ്, നോക്കി എന്ത് അതിമനോഹരമായിട്ടാണ് കേട്ടോ നുറുക്കണത്.
കനം കുറച്ചരിയണം,
നോക്കിയോളൂ, കനം കുറച്ച് നൈസായിട്ട് അരിയണം കേട്ടോ, അരിഞ്ഞെടുക്കണം.
അരിഞ്ഞെടുക്കണം.
അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടോ കേട്ടോ.
ഇതെല്ലാം അങ്ങനെ.
നമുക്കെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊരു ഉപകാരമാണ്, ബ്രാല എങ്ങനെ ഡീല് ചെയ്യാന്നുള്ള കാര്യങ്ങൾ, സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ബ്രാല് പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്തു കേട്ടാ. ഇതിപ്പോ വറക്കാട്ടാ, ഈ ചട്ടിയിലുള്ള വറക്കാൻ. ഇപ്പുറത്ത് നമുക്ക് കറി വെക്കാണ്ട, രണ്ട് സെക്ഷനായിട്ട് ചെയ്താണ് കേട്ടാ. ഈ മഞ്ഞളുള്ളത് വറക്കാനാണ് എടുത്താണത്. നമ്മൾ ഇവിടെ നമ്മള് കറി വെക്കാണ്ട. നമ്മൾ കറി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മള് വറക്കണതിലേക്ക് ഇത് ഉപ്പിട്ടു, മുളകിട്ടു, ഇനി എല്ലാം തിരുമ്പി നമ്മൾ മിക്സ് ചെയ്യാണ് കേട്ടാ. നോക്കിയോളൂ, അങ്ങോട്ട് തിരുമ്പി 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 എടുക്കാണ് കേട്ടാ. ഉപ്പും മുളക് മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇത് വറക്കാനാണ്.
മിക്സ് ചെയ്താ ഏ കുഴപ്പമില്ല. എല്ലാം നമ്മള് കൈ കൊണ്ടാക്കിയാലാണ് എല്ലാം പിടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഉപ്പും മുളകും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. ഇത് നമ്മള് കറി വെക്കാനാട്ടോ, വറക്കാനല്ല.
ഇത്
ഇത് മിക്സിയിലിട്ട് എല്ലാം മിക്സ് ചെയ്തു, ഇഞ്ചി, മുളക്, മല്ലിപ്പൊടി, പച്ചമുളക് എല്ലാം മിക്സ് ചെയ്തിട്ടാ എല്ലാം വാട്ടിയിട്ടാണ്.
ഇത് ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി വാട്ടിയത്
ഇനി അത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് കൂട്ടാൻ വെക്കാനാണ് കേട്ടോ, വറക്കാനല്ല.
വെളിച്ചെണ്ണയില്.
വറക്കണ സാധനം നമ്മളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളകെല്ലാം മിക്സ് ചെയ്തിട്ട് വറക്കാൻ ഇവിടെ സെപ്പറേറ്റ്, ഇത് കൂട്ടാനിലേക്ക് ഇതാ. ഓക്കെ, അപ്പോ ഞങ്ങൾ തന്നെ കേട്ടാ ഈ ബ്രാല് വറുത്ത് സെറ്റാക്കി തുടങ്ങി. വറുത്ത് നോക്കിയോളൂ, നമ്മളെ ചട്ടിയിലിട്ട് വറക്കാണ് കേട്ടാ. ഞാൻ വെച്ചത് കാണിച്ചു തരാം. ഞാൻ അടുത്തത് വെച്ചത് കാണിച്ചു തരാം കേട്ടാ, നോക്കിക്കോളൂ. ഇത് വെച്ച ബ്രാല് കേട്ടാ. ഒന്നെടുത്തര് സ്വാമി, കണ്ട നന്നായില്ലേ? ഇനി ഞാൻ നിങ്ങള് കഴിച്ചു നോക്കിയിട്ട് പറയാം ഇതിന്റെ രുചി കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി ചോറെടുക്കാണ്. ചോറെടുത്തു. പൂപ്പാത്രത്തിലല്ലോ സ്വാമിയെ, പഞ്ഞിലായിക്കോട്ടെ. ഇനി കറിയുടെ അതിലേക്ക് ഇനി നമ്മള് വെച്ച മീൻ ട്ടാ, വെച്ച ബ്രാല് ട്ടാ സെറ്റ് ചെയ്തെടുക്കാണ്.
മതിയാ?
അതാണ്ട് പീസ്.
കണ്ടോ വീർത്ത് കണ്ടോ, വീർത്ത് വന്നേക്കണ്ട.
ആ ആ ബ്രാലിന് ഇങ്ങനെ ഉണ്ടല്ലേ. ആ ഇറച്ചി വീർത്തൂട്ടാ ബ്രാലിന്റെ പാല് കഷ്ണം.
വലിടണോ?
ആ കേട്ടോ മതി. അടുത്തത് ഏതാ? വറുത്തത്.
വറുത്തത്.
വറുത്തതിന്റെ ഇടയ്ക്ക് പോ. രണ്ട് പീസ് എടുക്കാൻ പോകട്ടാ. വറുത്ത് നോക്കിയോ, അമ്മോ ഇതെന്തടി വീർക്കണത്?
കണ്ട ബ്രാല് വറുത്ത കണ്ട വീർത്ത് വന്നേക്കണ്ട.
അങ്ങനെയല്ലേ ബ്രാല് പൊള്ളച്ചു വരില്ലേ?
ബ്രാലങ്ങനെ പൊളച്ച് വരും,
അപ്പൊ ബ്രാല് അങ്ങനെയാട്ടാ, കൂട്ടാൻ വെച്ചാലും വറുത്താലും അത് നല്ല പൊള്ളച്ചു വരും.
പൊളച്ച് വരും.
ഇനി കഴിച്ചോ. അപ്പൊ അമ്മോ സൂപ്പർ കേട്ടാ. വെച്ചതായാലും പൊരിച്ചതായാലും ബ്രാല് റിയൽ ബ്രാല് എന്ന് പറഞ്ഞാൽ റിയൽ തന്നെയാ. നമ്മള് പാടത്തുനിന്നൊക്കെ പിടിച്ച ബ്രാല് അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാട്ടാ. അമേസിങ് ആണ്, അടിപൊളിയാണ്. പിന്നെ എല്ലാവരും ഞങ്ങൾ ഫോളോ ചെയ്തോളാം, ഞങ്ങളെ ഇഷ്ടപ്പെട്ടവര് എല്ലാവരും കേട്ടാ, എല്ലാവരും ഫോളോ ചെയ്തോളാം. അതാണ് നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് ഞങ്ങൾക്കൊരു ബലം. Okay, thank you.